നമസ്കാരം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒടുവിൽ കാത്തിരിക്കുന്ന സന്തോഷ വാർത്ത എത്തി. സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ അനുവദിച്ച് ധനമന്ത്രി ഉത്തരവിറക്കി. ക്രിസ്മസ് പ്രമാണിച്ച് 62 ലക്ഷത്തോളം പേർക്ക് 1600 രൂപ വീതം ലഭിക്കുന്നതായിരിക്കും. തിങ്കളാഴ്ച മുതൽ തുക പെൻഷൻ കിട്ടി തുടങ്ങുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 27 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്ക് സംഘം വീട്ടിലെത്തി പെൻഷൻ കൈമാറും. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ പ്രതിമാസ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ സർക്കാർ വന്നതിനു ശേഷം 33,800 കോടിയോളം രൂപയാണ് പെൻഷൻ വിതരണത്തിനായി അനുവദിച്ചത് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. ക്രിസ്മസിനോടനുബന്ധിച്ച് 3200 രൂപ വീതം വിതരണം ചെയ്യുമെന്നായിരുന്നു നേരത്തെ ലഭിച്ച സൂചനകൾ. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും വായ്പ സ്വീകരിക്കുന്നതിൽ ചില സാങ്കേതിക തടസ്സങ്ങളാണ്. നിലവിൽ 1600 രൂപ വീതം വിതരണം ചെയ്യുന്നതിന് ആദ്യഘട്ടം. നിലവിൽ 1600 രൂപ വിതരണം ചെയ്യുന്നത് ആദ്യഘട്ടമെന്നോണം 1600 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. വൈകാതെ തന്നെ 1600 രൂപയുടെ ഒരു ഗഡു കൂടി അനുവദിച്ചേക്കും. നിലവിലെ സൂചനകൾ. ഇതോടൊപ്പം തന്നെ നവംബർ മാസം 6 മുതൽ വിതരണം ആരംഭിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ തുക ലഭിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഈ ഒരു ഗഡു കൂടി ചേർത്ത് 3200 രൂപ വീതം എത്തിച്ചേർന്നേക്കും. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ 5 ദിവസം 8 ലക്ഷം പേർക്കാണ് ശരാശരി 300 രൂപ വരെ കേന്ദ്ര സഹായം ലഭിച്ചത്. കേരളത്തിലെ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് 1600 രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനം കണ്ടെത്തുന്നു. നിലവിൽ കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നതിനുള്ള സുപ്രധാന അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും. കേന്ദ്ര സർക്കാർ വിഹിതത്തിൽ 2023 ജൂലൈ മുതൽക്കുള്ള 475 കോടിയോളം രൂപ നവംബർ വരെ കുടിശ്ശികയുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമേ കേന്ദ്രവിഹിതം എത്തിച്ചേരുകയുള്ളൂ. വരും ദിവസങ്ങളിലെ പെൻഷനും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.